Hi hello, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഫുഡ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മളില്ലേ ഇന്ന് ബ്രെഡ് കൊണ്ടുള്ള ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിരുന്നത്. പക്ഷെ ബ്രെഡ് കിട്ടിയില്ല. ഉള്ളതുകൊണ്ട് ഓണം പോലെയെന്നല്ലേ മലയാളീസ് പറയുന്നത്. അപ്പം പിന്നെ ബ്രെഡില്ലെങ്കിൽ എന്താ, അതിൻ്റെ അളിയനായ നമ്മൾ ബന്നിനെ എടുത്തിട്ടുണ്ട്. വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, നിങ്ങൾ ഇഷ്ടമാവണം ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ബൻ റോസ്റ്റ് ഉണ്ടാക്കാനായി നമുക്ക് വേണ്ട സാധനങ്ങൾ 3 ബന്ന്, 3 മുട്ട, അല്പം മല്ലിയില, 4-5 ഏലക്ക എന്നിവയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. കൂടാതെ പാല്, വാനില എസൻസ്, പഞ്ചസാര, ഒരു നുള്ളുപ്പ്. ഇത്രയാണ് നമുക്ക് ഈ ഒരു ഐറ്റം ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്ന രീതി എങ്ങനെയെന്ന് നോക്കാം. ആദ്യം തന്നെ മുട്ട നമുക്ക് പൊട്ടിച്ചെടുത്ത് മിക്സ് ചെയ്ത് എടുക്കണം.
ഇതൊരു നല്ലൊരു പ്രോട്ടീൻ ഫുഡാണ്. നല്ല ഹെൽത്തിന് നല്ലവണ്ണം സഹായിക്കും. മുട്ട അല്ലാതെ കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്ക്, പൊരിച്ചു കൊടുത്താലൊന്നും കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനത്തെയൊക്കെ ഒരു ഐറ്റംസ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരിത് അറിയാതെ അങ്ങ് കഴിച്ചോളും. പിന്നെന്താണ്, ചായയോടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. ബ്രെഡ് റോസ്റ്റ് ഉണ്ടാക്കാനായിരുന്നു ഉദ്ദേശിച്ചത്. ബ്രെഡ് കടകളിൽ കിട്ടാത്തത് കാരണം കിട്ടിയ ബന്നിനെ എടുത്ത് റോസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് ചെയ്തതായിരുന്നു. സംഭവം കൊള്ളായിരുന്നു കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഈ മുട്ട നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം, കട്ടയില്ലാതെ. അല്ലെങ്കിൽ കട്ട കിടക്കുകയാണെങ്കിൽ നമ്മുടെ ബന്നിൻ്റെ അവിടെ ഇവിടെയായിട്ട് ഇതിൻ്റെ ഈ മുട്ട മിക്സ് ആവാതെ കിടക്കുന്നതാണ്. അതിലേക്ക് നമുക്ക് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. പാലും കൂടെ ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം. നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്ത ശേഷം അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇതിലിപ്പോഴും തരിയുണ്ട്, വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം, കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. ഞാൻ ഇപ്പോൾ 1 സ്പൂണ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ബന്നിൽ ഓൾറെഡി പഞ്ചസാര ഇനിപ്പിൻ്റെ അംശം ഉള്ളത് കൊണ്ട് തന്നെ അല്പം മാത്രമേ എടുത്തിട്ടുള്ളൂ. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ കറക്റ്റ് അളവും കാര്യങ്ങളും നമ്മുടെ ഒരു ഏകദേശ അളവാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഒരു 4-5 ഏലക്ക ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ 2ഓ 3ഓ ഏലക്ക മതി, അല്ലെങ്കിൽ അതിൻ്റെ ഫ്ലേവർ എറിച്ചു നിൽക്കും. അതുകൊണ്ട് 2ഓ 3ഓ ഏലക്ക എടുത്താൽ മതി. ഞാൻ അല്പം മല്ലിയില എടുത്തിട്ടുണ്ട്. മല്ലിയിലയും അല്പം മാത്രം മതി, ഈ കാണുന്ന അളവെടുക്കണ്ട. അല്പം മാത്രം എടുത്ത് നമുക്ക് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവുന്ന പരുവത്തിലേക്ക് നമുക്ക് മാറ്റാം. പിന്നെ എടുത്തിരിക്കുന്നത് വാനില എസൻസ് ആണ്. 1 സ്പൂണാണ് അളവ്. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ഇതിലുള്ള എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി അല്പം ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എടുത്ത ഒരു കഷ്ണം ബന്നിനെ 4ഓ 5ഓ പീസുകളാക്കി മുറിച്ചെടുക്കണം. 3 ബന്നിനെ ഇങ്ങനെ ഇതേപോലെ
മുറിച്ചെടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരു നുള്ള് ഉപ്പൊക്കെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തു. അതിന് ശേഷം ദോശക്കല്ല് ചൂടായതിന് ശേഷം നെയ്യ് ഒന്ന് തടവിയിട്ട് നമ്മൾ മിക്സ് ചെയ്ത ആ ഒരിത് നമുക്കിതിലേക്ക് ദോശ, നമ്മൾ ദോശയല്ല ഒരട്ടി ഉണ്ടാക്കില്ലേ അതുപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കാം. ഈ കാണുന്നത് പോലത്തെ ഷേപ്പിന് കിട്ടും. ദൈവമേ, മറിച്ചിടാൻ പറ്റുമോ എന്നൊക്കെ ഞാൻ വിചാരിച്ചായിരുന്നു. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നല്ലവണ്ണം മറിച്ചിടാൻ പറ്റി. ഇത് രണ്ടാമത്തതാണ്. ആദ്യം ഉണ്ടാക്കിയത് ഇതാണ്. നല്ലൊരു മണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ലാസ്റ്റത്തതാണ്. ലാസ്റ്റത്തത് വന്നപ്പോൾ ഇച്ചിരി കൂടെ വലിപ്പവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കാരണം മൂന്നെണ്ണം എനിക്ക് മൂന്നെണ്ണം ഇതേപോലെ റൗണ്ടിന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ നല്ല വലിപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായം പറയണം. ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഇന്നുണ്ടാക്കിയ ഡിഷാണ്. സംഭവം കൊള്ളാമെന്ന് ടേസ്റ്റാണ്. എന്നെ കാണിക്കാൻ കുഴപ്പമില്ല. സംഭവം സൂപ്പറായിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്യണം. അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ ടാറ്റാ, ബൈ.